നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ മധുരയിൽ വച്ച് ചേർന്ന CPIM party Congress, ആ പാർട്ടി കോൺഗ്രസിൽ അധികമാരും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു സംഭവമുണ്ടായി. ആ സംഭവം മറ്റൊന്നുമല്ല, UK പ്രതിനിധിയായി, പാർട്ടിയുടെ UK ഘടകത്തിൻ്റെ പ്രതിനിധിയായി എത്തിയ ഒരു മലയാളി രാജേഷ് കൃഷ്ണ എന്നൊരു വ്യക്തിയെ പാർട്ടി സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുക്കാൻ പറ്റിയ ആളല്ല, അയാൾക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പാർട്ടി കണ്ടെത്തിയതിനെ തുടർന്ന് അയാൾക്കെതിരെ പാർട്ടിക്ക് ചില പരാതികളൊക്കെ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നു. സമ്മേളന നഗരിയുടെ 7 അയലത്ത് പോലും വന്നു പോയേക്കരുത് എന്ന ഒരു താക്കീതോടുകൂടി ഇയാളെ സമ്മേളന നഗരിയിൽ നിന്നും പുറത്താക്കുന്നു. ഇത് ഒരു ഉണ്ടായ സംഭവമാണ്. അതായത് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വ്യവസായി ഷർഷാദ് എന്നൊരാളാണ് പാർട്ടിക്ക് ഒരു പരാതി നൽകിയത്. വിശദമായ ഒരു പരാതിയാണ് പാർട്ടിക്ക് നൽകിയത്. ഈ ഷർഷാദ് CPIM ഒരു അനുഭാവിയാണ് ഇപ്പോഴും. ഷർഷാദിന് ഈ രാജേഷ് കൃഷ്ണയെ കൊണ്ട് നേരിട്ട ചില ദുരനുഭവങ്ങൾ വിശദമാക്കി ഏതാണ്ട് 38 പേജോളം വരുന്ന ഒരു പരാതിയാണ് പാർട്ടി നേതൃത്വത്തിന് നൽകിയിരുന്നത്. ഈ കത്ത് നേരത്തെയും പാർട്ടി സംസ്ഥാന ഘടകത്തിന് നൽകിയിരുന്നതാണ്. സമ്മേളനത്തിൻ്റെ പ്രതിനിധിയായി പങ്കെടുത്തതിന് അല്ലെങ്കിൽ ഈ രാജേഷ് കൃഷ്ണ എത്തിയതിനെ തുടർന്ന് വീണ്ടും പാർട്ടിയുടെ ശ്രദ്ധയിൽ ഈ കത്ത് കൊണ്ടുവന്നതിനെ തുടർന്നാണ് രാജേഷ് കൃഷ്ണ എന്ന വ്യക്തി പാർട്ടി സമ്മേളനത്തിൽ നിന്നും പുറത്താകുന്നത്. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് രാജേഷ് കൃഷ്ണയിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പാർട്ടിയുടെ ദേശീയ നേതാവായ പ്രകാശ് കാരാട്ട് ഇയാളെ ഫ്രോഡ് എന്നാണത്രേ വിശേഷിപ്പിച്ചത്. പക്ഷേ കേരള സംസ്ഥാന ഘടകത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി, അല്ലെങ്കിൽ കേരള സംസ്ഥാന ഘടകത്തിൽ ഇയാൾക്കുള്ള സ്വാധീനം കാരണമാണ് ഇയാൾ UK നിന്ന് പ്രതിനിധിയായി ഈ സമ്മേളനത്തിനെത്തിയത് എന്ന് വ്യക്തമാണ്. കാരണം ഈ ഷർഷാദിൻ്റെ കത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കത്തിൽ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ഇന്നത്തെ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ മകൻ ശ്യാമുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളാണ്. ശ്യാമുമായി മാത്രമല്ല, CPM പ്രമുഖരായ നേതാക്കന്മാരുമായിട്ടുമെല്ലാം ഇയാൾക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഇയാൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാക്കന്മാരാണ് അവരൊക്കെ. രാജേഷ് കൃഷ്ണ പറഞ്ഞാൽ ഒന്നും നോ എന്ന് പറയാൻ പറ്റാത്ത ധാരാളം നേതാക്കന്മാർ കേരളത്തിലെ CPIM-നകത്തുണ്ട്. ഇവരുടെയൊക്കെ ഒരു സ്വാധീനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ UK നിന്നും പ്രതിനിധിയായി എത്തിയത്. അല്ലാതെ UK പാർട്ടിക്ക് വലിയ ഘടകമുണ്ടെന്നോ ആ ഘടകത്തിൽ ഇയാൾ പ്രവർത്തിക്കുന്നുണ്ടെന്നോ അല്ല. ഇയാൾ ഇയാളുടെ NRI status മാറിപ്പോകാതിരിക്കാൻ വേണ്ടി മാത്രം UK സന്ദർശിച്ച് മടങ്ങി വരുന്ന ഒരാളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂരിഭാഗം സമയവും ഇയാൾ കേരളത്തിലാണ്. അങ്ങനെയുള്ള ഒരാളാണ് കേരള ഘടകത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരം പ്രതിനിധിയായി വന്നതും ഒടുവിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ കേരള ഘടകത്തിൻ്റെ സമ്മർദ്ദത്തിനെ പോലും അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കേരള ഘടകത്തിൻ്റെ ശുപാർശകളെ പോലും തള്ളിക്കൊണ്ട് ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ പറയുന്ന ഫ്രോഡ് എന്ന് വിശേഷിപ്പിച്ച രാജേഷ് കൃഷ്ണയെ ഈ പ്രതിനിധികളുടെ പട്ടികയിൽ നിന്നും എടുത്ത് പുറത്തേക്ക് കളയുന്നതും. പക്ഷേ ഇതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യമാണ്. ഇക്കാര്യങ്ങളിൽ പുറത്തു നിന്നുള്ളവർക്ക് ഇടപെടാൻ എന്തായാലും പരിമിതിയുണ്ട്. ഒരു പ്രതിനിധി എത്തുന്നു, ആ പ്രതിനിധി പോരാ എന്ന് കണ്ടുകൊണ്ട് പുറത്താക്കുന്നു. ഇതല്ല നമ്മുടെ വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷർഷാദ് പാർട്ടിക്ക് നൽകിയിട്ടുള്ള ഒരു കത്തിൽ നിരവധി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഒരെണ്ണമാണ് നമ്മളിപ്പോൾ വലിയൊരു ആശങ്കയായി തന്നെ പങ്കുവയ്ക്കുന്നത്. ആ കത്തിൽ പറയുന്ന ഒരു കാര്യം ഞാൻ വായിക്കാം. അതായത് ഞാനും എൻ്റെ ഭാര്യയും, അതായത് ഈ പറയുന്ന ഷർഷാദാണ്, ഷർഷാദും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബാലുശ്ശേരി സ്വദേശിനിയും സിനിമാ സംവിധായികയുമായ റത്തീന ഷർഷാദ്, എൻ്റെ 2 മക്കൾ എന്നിവരോടൊപ്പം ചെന്നൈയിലാണ് താമസിച്ചു വരുന്നത്. ഞങ്ങൾ കുടുംബസമേതം 2018 ജനുവരി മാസത്തിൽ ഡൽഹി സന്ദർശിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ parliament മന്ദിരം കൂടി കാണുന്നതിന് ഒരു പാസ് സംഘടിപ്പിക്കുന്നതിലേക്കായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ ഗോവിന്ദൻ മാസ്റ്ററുടെ മകനും ഏറെ നാളുകളായി എൻ്റെ പരിചയക്കാരനുമായ ശ്രീ ശ്യാമുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം എന്നോട് ലണ്ടനിൽ നിന്നും ഒരു രാജേഷ് കൃഷ്ണ എന്ന വ്യക്തി വിളിക്കുമെന്നും വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുമെന്നും അറിയിച്ചു. സൂചന പോലെ തന്നെ രാജേഷ് കൃഷ്ണ എന്നയാൾ ഞങ്ങളെ ബന്ധപ്പെട്ട് വിവരങ്ങൾ ചോദിച്ചറിയുകയും അന്ന് തന്നെ ആലത്തൂർ parliament അംഗമായിരുന്ന സഖാവ് ബിജുവിൻ്റെ ഓഫീസ് വഴി വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്തു. സഖാവ് ബിജുവിൻ്റെ ഡൽഹി ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന അനീർ എന്ന വ്യക്തി ഞങ്ങളോടൊപ്പം നേരിട്ട് വന്ന് സൗകര്യങ്ങൾ ചെയ്തു തരുന്ന സാഹചര്യമുണ്ടായി. രാജേഷ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നേരിട്ട് തന്നെ വന്നതെന്നും ടിയാൻ സഖാവ് ബിജുവിന് വളരെ വേണ്ടപ്പെട്ടയാളാണെന്നും അനീർ അറിയിച്ചു. ഞങ്ങൾ സന്ദർശന ശേഷം ഏവർക്കും നന്ദി രേഖപ്പെടുത്തി മടങ്ങി. രാജേഷ് എന്നയാളെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നതും ഞങ്ങളുടെ ജീവിതത്തിൽ അയാളുടെ ഇടപെടൽ ഉണ്ടാകുന്നതുമായ ആദ്യത്തെ സംഭവം ഇതാണ് എന്നാണ് ഈ കത്തിൻ്റെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഇവർ അല്പം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണ്. ഭാര്യ സംവിധായികയാണ്. പുഴു എന്ന വളരെയേറെ ചർച്ചയായ ഒരു ചലച്ചിത്രത്തിൻ്റെ മമ്മൂട്ടി ചലച്ചിത്രം സംവിധാനം ചെയ്ത വ്യക്തിയൊക്കെയാണ് ഈ ഷർഷാദും അതുപോലെ തന്നെ സിനിമാ സംവിധായികയായ രത്തീനയും മക്കളും ചേർന്ന് parliament സന്ദർശിക്കാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. സ്വാഭാവികമായും അത്തരക്കാർക്ക് പാസ് സംഘടിപ്പിക്കുന്നതിന് തീർച്ചയായും നേരിട്ടുള്ള പല വഴികളുമുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെ വിളിക്കുന്നു. ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ രാജേഷ് കൃഷ്ണ എന്ന UK പ്രവർത്തിക്കുന്നയാളോട് പറയുന്നു. രാജേഷ് കൃഷ്ണ നേരിട്ട് MP ഓഫീസുകളിലും മറ്റും ഇടപെട്ടുകൊണ്ട് പാസ് തരപ്പെടുത്തുന്നുവെന്ന് മാത്രമല്ല, MP ഓഫീസിലെ ഒരു സ്റ്റാഫിനെ കൂടി വിട്ട് ഈ ഫാമിലിയെ parliament കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം പുറത്തേക്ക് വിടുന്നു. ഇതാണ് നടന്നത്. സത്യത്തിൽ UPA ഭരണകാലത്തൊക്കെ ഇത്തരം ദലാൽമാരുടെ സാന്നിധ്യം ദില്ലിയിലെ അധികാര ഇടനാഴികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇവരുടെ ക്രയവിക്രയങ്ങളും ഇവർ നടത്തുന്ന പല പല കാര്യങ്ങളും ശുദ്ധവും അവിശുദ്ധവുമായ കൂട്ടുകെട്ടുകളും ഒക്കെ ധാരാളം കഥകൾ നമ്മൾ വർത്തമാന പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ 2014 മുതൽ കഥ മാറുകയാണ്. അവിടെ ഇത്തരത്തിലുള്ള അധികാര ദലാൽമാരുടെ സാന്നിധ്യമില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ചില നേതാക്കൾ ഇത്തരത്തിലുള്ള ദലാൽമാരെ parliament സന്ദർശന പാസ് ഒപ്പിക്കുന്നതിന് പോലും ഇടപെടുവിക്കുന്നു എന്നുള്ളത് വളരെ ആശങ്കയുണ്ടാക്കുന്നതാണ്. തീർച്ചയായും CPIM-ന് ഇത്തരം ദലാൽമാരുമായി പല ഇടപാടുകളും ഉണ്ടാകാം, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ രാജ്യത്തിൻ്റെ parliament സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകളെ ഇടപെടുവിക്കുന്നത് ഏതർത്ഥത്തിലാണ് എന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ രാജേഷ് കൃഷ്ണ എന്ന വ്യക്തി ആരാണ്, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇയാൾ എങ്ങനെയാണ് parliament ഇൽ പോലും ഇടപെടലുകൾ നടത്തുന്നത് എന്നത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. ഈ കത്തിൽ നിരവധി നിരവധി കാര്യങ്ങൾ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇതിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. അതായത് 2019 നടന്ന മറ്റൊരു സംഭവം കൂടി പരാമർശിക്കുകയാണ്. ഞാൻ ചെയ്തു വന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെന്നൈ ഫെഡറൽ ബാങ്കിൽ ഞങ്ങളുടെ ഒരു ഓവർ ഡ്രാഫ്റ്റ് റിന്യൂവലുമായി ബന്ധപ്പെട്ട തടസ്സപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. വർഷങ്ങളായി അവരുമായി ബാങ്കിങ് ചെയ്തു വന്ന എൻ്റെ കമ്പനി ആവശ്യമായ രേഖകളൊക്കെ സമർപ്പിക്കുകയും പലതരത്തിൽ ബാങ്കുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും അവർ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അത് വളരുകയുണ്ടായി. മദ്രാസിൽ ഒറ്റയ്ക്കായിരുന്ന ഞാൻ ഈ പ്രതിസന്ധി അന്ന് കൊച്ചിയിലായിരുന്ന എൻ്റെ ഭാര്യയുമായി പങ്കുവയ്ക്കുകയും അവർ ഈ വിഷയം രാജേഷ് കൃഷ്ണ വഴി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കാം എന്ന് പറയുകയും ചെയ്തു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ ധനമന്ത്രി സഖാവ് തോമസ് ഐസക് ഫെഡറൽ ബാങ്കിൻ്റെ ആലുവയിലെ ഹെഡ് ഓഫീസിൽ റിക്കവറി ഹെഡ് ഓഫീസറെ നേരിട്ട് വിളിക്കുകയും ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് ഷർഷാദിൻ്റെ ഈ കത്തിൽ പറയുന്നത്. അതായത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ലോൺ ഓവർ ഡ്രാഫ്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോൺ ആ ഒരു ഷെഡ്യൂൾഡ് ബാങ്ക് തടസ്സവാദം ഉന്നയിച്ചപ്പോൾ സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രി തന്നെ ആ ഷെഡ്യൂൾഡ് ബാങ്കിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് അത് ചെയ്തു കൊടുക്കാൻ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം, അതും രാജേഷ് കൃഷ്ണ എന്ന ഒരു വ്യക്തി സംസ്ഥാന ധനമന്ത്രിയെ സ്വാധീനിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും അദ്ദേഹം കത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും ഇത്രയധികം രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്ന വ്യക്തി ദില്ലിയിൽ ഇറങ്ങിക്കളിക്കാൻ ആരാണ് ഈ അനുവാദം കൊടുക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. മാത്രമല്ല, ഇയാളുടെ ചില സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണ് എന്ന് കത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ നാണയ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ പല ഏജൻസികൾ അന്വേഷണം നടത്തി വരുന്നതായും ഷർഷാദ് ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രാജേഷ് കൃഷ്ണയെ പോലെയുള്ള ആളുകൾ ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ അയാൾക്കെതിരെ വളരെ കൃത്യമായ അന്വേഷണം ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. കേന്ദ്ര സർക്കാർ ഇയാളെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാജേഷ് കൃഷ്ണ എങ്ങനെയാണ് ദില്ലിയിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ടതും ആവശ്യമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.